കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹമാകട്ടെ, ആശ്വാസമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ വലിയ സ്നേഹം ക്രിസ്തുവിൽ എൻ്റെ പ്രിയപ്പെട്ടവർ തിരിച്ചറിയുവാൻ ഇടയായി എന്ന് ഞാൻ കരുതുന്നു. കർത്താവിൻ്റെ സ്നേഹം വലുതാണ്, അത് മുഴു ലോകത്തേക്കാൾ വലുതാണ്. കർത്താവിൻ്റെ സ്നേഹമാണ് നമ്മെ ജീവനോടെ നിർത്തിയിരിക്കുന്നത്. കർത്താവിൻ്റെ സ്നേഹമാണ് നമ്മെ ആയുസ്സും ആരോഗ്യവും ബലവും എല്ലാം നമുക്ക് നൽകിയിരിക്കുന്നത് കർത്താവിൻ്റെ സ്നേഹമാണ്. യേശു നമ്മെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ, യേശുവിൻ്റെ സ്നേഹം നിമിത്തം നമുക്ക് തൻ്റെ ജീവൻ നമുക്ക് തന്നില്ലായിരുന്നെങ്കിൽ നാം ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുകയില്ലായിരുന്നു. ഒരുപക്ഷെ നമ്മൾ മരിച്ചു പോയാനേ, ഇല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോയാനേ, വഴി വിട്ടു പോയാനേ, അല്ലെങ്കിൽ മാനസിക നിലകൾ തെറ്റി തകർന്ന ഒരു ജീവിതത്തിന് ഉടമയായി ഞാനും നിങ്ങളും മാറിയേനെ. പക്ഷേ അവിടെയൊന്നും അങ്ങനെയൊന്നും സംഭവിക്കാൻ ഇടവരാതെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മെ പരിപാലിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന, കരുതുന്ന ദൈവത്തിൻ്റെ കരുതലിനും ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുകയാണ് ഞാൻ ദൈവസന്നിധി. എൻ്റെ വാത്സല്യ പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തും. നിങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ തലമുറയിൽ ഉയർച്ചയുണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നന്മകൾ നിങ്ങളുടെ ഭവനത്തിൽ വരും. നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ട വിധം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. പ്രാർത്ഥിക്കേണ്ട രീതിയുണ്ട്, പ്രാർത്ഥിക്കേണ്ട വിധമുണ്ട്. അങ്ങനെ ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അവസ്ഥകൾക്ക്, നമ്മുടെ നിലവാരങ്ങൾക്ക് ദൈവം വ്യത്യാസം വരുത്തി തകർന്നു പോയി എന്ന് പറഞ്ഞ മേഖലയിൽ ഇനി ഉയരുകില്ല എന്ന വിധി എഴുതിയ മണ്ഡലത്തിൽ നമ്മെ ഉയർത്തുവാനും നമ്മെ ശക്തീകരിക്കാനും നമ്മെ മാനിക്കുവാനും ഒരു സ്വർഗം നമുക്കുണ്ട് എന്നുള്ള കാര്യം ജീവിതത്തിൽ മറന്നു പോകരുത്.
തീർച്ചയായും ആ വൻകരങ്ങളിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കുവാൻ, ആ വൻകരങ്ങളിൽ നിങ്ങൾ മാനിക്കപ്പെടാൻ കർത്താവ് ശ്രേഷ്ഠ പദവികൾ നൽകി ആദരിക്കട്ടെ എന്ന് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഒക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ താൻ വേർതിരിച്ചെടുത്ത തൻ്റെ ശിഷ്യഗണങ്ങളോട് ഉപദേശങ്ങൾ നൽകുമ്പോൾ പ്രാർത്ഥനയെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും പഠിപ്പിക്കുമ്പോൾ യേശു ഓതിക്കൊടുത്ത ഒരു വ്യക്തമായ നിയോഗമാണ് ഈ വാക്യം. 14-ാമത്തെ അധ്യായം യോഹന്നാൻ്റെ സുവിശേഷം 11-ാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെ കാണുന്നു: ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് എന്നെ വിശ്വസിപ്പീൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പീൻ. അപ്പോൾ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലുതും അവൻ ചെയ്യും. അപ്പോൾ യേശുവിനെ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതൽ യേശു ചെയ്തത് മാത്രമല്ല, അതിൽ വലിയ കാര്യങ്ങളും ചെയ്യും എന്ന് യേശു പറഞ്ഞിട്ട് പറയുകയാണ്, എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഒക്കെയും പിതാവ് പുത്രനിൽ മഹത്വമെടുക്കേണ്ടതിന്. നോക്കുക, അപ്പം ആരുടെ നാമത്തിലാണ് നാം പ്രാർത്ഥിക്കേണ്ടത്? യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ നാമത്തിന് ഒരു ശക്തിയുണ്ട്. ആ ശക്തി നമ്മെ ശക്തീകരിക്കും. ആ ശക്തി നമ്മെ രൂപാന്തരപ്പെടുത്തും. ആ ശക്തി നമുക്ക് മുന്നമേ പോയി നമ്മുടെ മുമ്പിലുള്ള ദുർഘടങ്ങളെ, നമ്മുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ നീക്കി അഭിഷേകത്താൽ നമ്മെ മുമ്പോട്ട് നയിക്കുവാൻ യേശുവിൻ്റെ നാമത്തിന് കഴിയും. അതുകൊണ്ടാണ് യേശുവിൻ്റെ നാമത്തിൽ പിശാചിനെ നോക്കി മാറിപ്പോ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറയുമ്പോൾ പിശാച് മാറുന്നത്. യേശുവിൻ്റെ നാമത്തിൽ നീ രോഗസൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പറയുമ്പോൾ രോഗസൗഖ്യം സംഭവിക്കുന്നത് അത് ആ കാരണത്താലാണ്.
യേശുവിൻ്റെ നാമത്തിൽ പുതിയ വാതിൽ തുറക്കട്ടെ എന്ന് പറയുമ്പോൾ പുതിയ ചില വാതിലുകൾ തുറക്കപ്പെടുന്നത് യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ്. അത് പറയുന്ന ആളുടെ ശക്തിയല്ല, കേൾക്കുന്ന വ്യക്തിയുടെ ശക്തിയല്ല, ആ പറഞ്ഞ ആൾ ഉപയോഗിച്ച ആ പദം, ആ വാക്ക്, അതിൻ്റെ ശക്തിയാണ്. ഏത് ശക്തി? യേശുവിൻ്റെ നാമം എന്ന ശക്തി. നമ്മുടെ പ്രാർത്ഥന ലക്ഷ്യബോധമുണ്ടായിരിക്കണം. യേശു പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ, ശിഷ്യന്മാരെ യേശു പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ ലക്ഷ്യബോധത്തോടു കൂടെയാണ് എന്ത് ചെയ്തത്? പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങളിൽ ഈ വണ്ണം പറഞ്ഞത്, നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആക്കണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെയും ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. അപ്പം യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ എന്തുണ്ട്? ഒരു ലക്ഷ്യബോധമുണ്ട്. എന്താണ് അവിടുത്തെ ലക്ഷ്യം? നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാക്കണേ, അത് ലക്ഷ്യമാണ്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ, അതൊരു ലക്ഷ്യമാണ്. നിൻ്റെ രാജ്യം വിശുദ്ധീകരിക്കപ്പെടണമേ, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിൻ്റെ രാജ്യം വരണമേ, അത് ലക്ഷ്യബോധമാണ്. നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിൻ്റെ നാമം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കും എന്തുണ്ടാകണം? ഒരു ലക്ഷ്യബോധമുണ്ടാകണം. വായിൽ വരുന്ന വാക്കുകൾ കോർത്തിണക്കി പ്രാർത്ഥിക്കുന്ന ജ്വൽപ്പനമല്ല പ്രാർത്ഥന. ദൈവത്തോട് അടുക്കും ചിട്ടയുമായി ദൈവത്തോട് സംസാരിക്കണം. ദൈവത്തോട് പറയണം. എന്താ നിങ്ങളുടെ കാര്യം? മക്കളുടെ കാര്യമാണോ? കുടുംബജീവിതത്തിൻ്റെ കാര്യമാണോ? ഭാവി കാര്യമാണോ? ജോലി കാര്യമാണോ? അത് ദൈവത്തോട് പറയേണ്ട നിലയിൽ പറയണം. ചില ആളുകളെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കർത്താവേ നിനക്കെല്ലാം അറിയാമല്ലോ, നീ അങ്ങ് ചെയ്തോണേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഉഴപ്പൻ പ്രാർത്ഥനകൾ ഉണ്ട്. പക്ഷെ ആ പ്രാർത്ഥനയിൽ ദൈവം മറുപടി തരണം എന്നില്ല. നിനക്കെല്ലാം അറിയാമല്ലോ, വാസ്തവമാണ്, ദൈവത്തിനെല്ലാം അറിയാം, നാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ദൈവത്തിനറിയാം. പക്ഷേ നമ്മൾ ദൈവത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു അത് ദൈവത്തോട് നമ്മൾ പറയാൻ റെഡിയാകും.
അതുകൊണ്ടല്ലേ ലാസറിൻ്റെ വീട്ടിൽ പോയി സഹോദരിമാരോട് ചോദിച്ചത് അവനെ വെച്ച സ്ഥലം എവിടെയെന്ന്. യേശുവിനറിയത്തില്ലേ ലാസറിനെ ഏത് കല്ലറയിലാണ് വെച്ചതെന്ന്? ലാസർ മരിക്കുന്നതിന് മുമ്പേ യേശുവിനറിയാമല്ലോ, ഇത്രാം തീയതി ലാസർ മരിക്കും, ഇന്ന കല്ലറയെ കൊണ്ട് വയ്ക്കും, യേശുവിനറിയാം. പക്ഷേ യേശു അവിടെ ചെന്ന് സഹോദരിമാരോട് ചോദിക്കുകയാണ്, അവനെ വെച്ച സ്ഥലം എവിടെ? അപ്പോൾ യേശുവിനോട് പറയാൻ നമ്മൾ റെഡിയാകണം. ബർത്തിമായി എന്ന് പറയുന്നൊരു കുരുടനായ മനുഷ്യൻ വഴിയരികിൽ നിലവിളിച്ചപ്പോൾ, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ, കരഞ്ഞപ്പോൾ യേശു ഓടിച്ചെന്ന് സൗഖ്യമാക്കുകയല്ല ചെയ്തത്. യേശു അവിടെ ചെയ്തത്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം എന്ന് ചോദിക്കുകയായിരുന്നു. യേശുവിനറിയാമല്ലോ ഇവൻ കരയുന്നത്, ഇവൻ നിലവിളിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ച തിരികെ കിട്ടാൻ വേണ്ടിയാണെന്ന്. എന്നിട്ടും യേശു ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആവശ്യം എന്താകട്ടെ, നിങ്ങളുടെ കാര്യം എന്തുമാകട്ടെ, അത് ലക്ഷ്യബോധത്തോടുകൂടെ ദൈവത്തോട് എന്ത് ചെയ്യണം? ആ മാർത്തയും മറിയയും പറഞ്ഞതുപോലെ പറയണം. ആ ദൈവത്തോട് നിൻ്റെ കാര്യങ്ങൾ തുറന്നു പറയണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തും. നാമം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് വ്യക്തിത്വത്തെയും സ്വഭാവത്തെയും ഇഷ്ടത്തെയും അധികാരത്തെയും സൂചിപ്പിക്കുന്നു. അപ്പം യേശുവിൻ്റെ നാമം എന്നുള്ളത് അത് വ്യക്തിത്വത്തെയാണ്, അത് യേശുവിൻ്റെ സ്വഭാവത്തെയാണ്, ഇഷ്ടത്തെയാണ്, അധികാരത്തെ സൂചിപ്പിക്കുന്നു. ഈ അധികാരത്തോടെ യേശുവിൻ്റെ നാമം പറയുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങളുടെ ജോലി സ്ഥലത്തൊരു പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിലൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, നിങ്ങളിന്ന് രാവിലെ യേശുവിൻ്റെ നാമം പറഞ്ഞിട്ട് പറയണം, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അതിനെ ഓവർകം ചെയ്യും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ജോലി മടക്കി കിട്ടും. യേശുവിൻ്റെ നാമത്തിൽ ദാരിദ്ര്യം മാറും. യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് പുതുവഴി ദൈവം തുറക്കും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുടുംബത്തിൽ അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞു നോക്കിക്കേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, 10 പ്രാവശ്യം നിങ്ങൾ യേശുവിൻ്റെ നാമം പറയുമ്പോൾ 11-ാമത്തെ പ്രാവശ്യം നിങ്ങൾക്ക് അത്ഭുതം നിങ്ങൾ കണ്ടിരിക്കും. ഞാനതിന് ഗ്യാരണ്ടിയാണ്. ഇന്ന് രാവിലെ നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കൂ. ഇവിടെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ അവിടെ വായിച്ചത് എങ്ങനെ തന്നെയാണ്? എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഒക്കെയും. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കണം. എവിടെ? പിതാവിനോട് അപേക്ഷിക്കണം. അപേക്ഷിക്കുന്ന ഒക്കെയും പുത്രൻ, അതായത് യേശുക്രിസ്തു മഹത്വപ്പെടേണ്ടതിന് കർത്താവ് അല്ലെങ്കിൽ പിതാവ് അത് നമുക്ക് ചെയ്ത് തരും.
ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കൂ, ദൈവം നിങ്ങൾക്കത് ചെയ്തു തരും. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. മാത്രമല്ല, ഒരുത്തൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിക്കണം, ഒരുവൻ മറ്റൊരുവന് വേണ്ടി എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കും. ഇന്ന് രാവിലെ നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്ന ഒരനുഭവത്തിൽ കൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ജോലി ഉണ്ടാകില്ല, നിങ്ങളുടെ ഭർത്താവിന് നല്ല ജോലി ഉണ്ടാകില്ല, നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ സമാധാനം കാണില്ല, ഭാര്യയും ഭർത്താവും മാസങ്ങളായി കാണും മിണ്ടിയിട്ട്, ഒരുമിച്ച് ജീവിച്ചിട്ട് കലഹങ്ങളും പ്രയാസങ്ങളും മാത്രമായിരിക്കും വീടിനകത്ത് തളം കെട്ടി നിൽക്കുന്നത്. കുഞ്ഞുങ്ങൾ നിരാശപ്പെടുന്നവരായിരിക്കാം, കുഞ്ഞുങ്ങൾ വഴിതെറ്റിയ അനുഭവങ്ങളായിരിക്കാം. എന്നാൽ ഇന്ന് പകൽ യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക്, കുടുംബമാണെങ്കിൽ കുടുംബം, നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു നോക്കൂ. പിതാവ് പുത്രനിൽ കൂടെ അത് നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങളിങ്ങനെ പറയണം, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും, അവർ തലതിരിഞ്ഞു പോകില്ല, അവർ മുടിഞ്ഞു പോകില്ല, അവർ വഴിവിട്ടു പോകില്ല, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുടുംബം മാനിക്കപ്പെടും. നിങ്ങൾ വിശ്വാസത്താൽ പറയൂ, യേശുവിൻ്റെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. ഞാനത് വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ലഭിക്കുവാൻ ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ഒരുവൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിക്കണം. പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ ലക്ഷ്യബോധത്തോടു കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ജയം ഉറപ്പാണ്. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടി ഉറപ്പാണ്. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ ഉറപ്പാണ്. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ തലമുറയിൽ ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ നിങ്ങൾ കാണും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നന്മകൾ കാണും. നിങ്ങളുടെ പൊസിഷനുകൾ വർദ്ധിക്കും. നിങ്ങൾക്ക് നല്ല ട്രാൻസ്ഫർ നൽകും, നല്ല വീട് നൽകും, നല്ല ആരോഗ്യം നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവുമായുള്ള ബന്ധം വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയും. നിങ്ങൾ വിശ്വാസത്തോടെ യേശുവിനോട് പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പിതാവ് മഹത്വമെടുക്കും. അത് പുത്രനിൽ കൂടെ അത് നിങ്ങൾക്ക് ചെയ്തു തരും. പുത്രനിൽ കൂടെ മഹത്വമെടുക്കുന്ന പിതാവാം ദൈവം നിങ്ങളുടെ കാര്യങ്ങൾക്ക് നീക്കുപോക്ക് തരും. നിങ്ങളുടെ ഇന്നത്തെ വഴിയടഞ്ഞ അവസ്ഥകൾക്ക്, ഈ കിടക്കുന്ന നരകയാചന അനുഭവിക്കുന്ന ഈ വേദനിക്കുന്ന സാഹചര്യങ്ങൾക്ക് യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കും. ഇന്ന് രാവിലെ ആത്മാവിനോട് പറയുന്നു, ശാരീരിക മണ്ഡലത്തിൽ രോഗമനുഭവിക്കുന്ന, സ്റ്റൊമക്ക് പരമായി വേദന അനുഭവിക്കുന്ന, രോഗമനുഭവിക്കുന്ന, സർജറിക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന, ആമേൻ. ചില വ്യക്തികളെ യേശുവിൻ്റെ ആ നാമത്തിൽ സൗഖ്യം കർത്താവ് തരാൻ ആഗ്രഹിക്കുന്നു. പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുകയാണ്, സ്റ്റൊമക്ക് പരമായി വേദന അനുഭവിക്കുന്ന, ആമേൻ, ഉദര സംബന്ധമായി വേദന അനുഭവിക്കുന്ന, അതു നിമിത്തം സർജറി പോലും വയ്ക്കണമെന്ന് ഡോക്ടർ വിധി എഴുതിയ ചില കേസുകളെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം സംഭവിക്കുന്നു, സൗഖ്യം സംഭവിക്കുന്നു. റിസീവ്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വീകരിച്ചാട്ടെ. പിതാവേ, ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ ആദരിക്കണമേ, രോഗികളെ സൗഖ്യമാക്കണേ, വഴിയടഞ്ഞവർക്ക് വിശാലത കൊടുക്കണേ, ഞെരുക്കങ്ങൾ മാറ്റണേ, ബന്ധനം അഴിക്കണമേ, പിശാചിൻ്റെ കെട്ടുകളെ പൊട്ടിക്കണമേ, അന്ധകാര ശക്തികൾ വഴിമാറിപ്പോകട്ടെ, ദൈവത്തിൻ്റെ നീതിയുടെ വലിയ കരം നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അനുകൂലമാകട്ടെ, പിശാചിൻ്റെ സകല തന്ത്രങ്ങളും വിട്ടുമാറട്ടെ, പൈശാചിക കോട്ടകൾ ഇടിയട്ടെ, ദുഷ്ടശക്തികൾ അഴിഞ്ഞു മാറട്ടെ, തീക്കകത്ത് വീണ ചണം പോലെ ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ട കെട്ടുകൾ, ഇരുമ്പുകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അഴിയട്ടെ, ഇപ്പോൾ വിടുതലാകട്ടെ കർത്താവേ. ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, ബന്ധുമിത്രാദികൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക, അവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 6 മണിക്കുള്ള ഈ സന്ദേശങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ കേൾക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. ഓരോ ദിവസവും യേശു കർത്താവ് നിങ്ങളോട് സംസാരിക്കും. 6 മണി മുതൽ 6:20 വരെയുള്ള സമയങ്ങൾ അത് നിങ്ങളുടെ ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന പകലുകളാകട്ടെ. സന്ദേശം കേൾക്കുക, അനുഗ്രഹം പ്രാപിക്കുക. ദൈവം നിങ്ങളെ മാനിക്കും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.